ദാവീദിന്റെ പുത്രന് ഹൊസാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹൊസാന. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 9-ാം തിരുവചനം. Hosanna to the Son of David. Blessed is the one who comes in the name of the Lord. Hosanna in the highest heaven. Gospel of Saint Matthew chapter 21 verse 9. ലോകമെമ്പാടും സർവ ക്രൈസ്തവരും വിശുദ്ധ വാരത്തിലേക്ക് കടന്നു വരുന്ന സുദിനമാണ് ഇന്ന്. എല്ലാ മക്കളെയും വിശുദ്ധ വാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തിരുവചനം ധ്യാന വിഷയം ഹൊസാന ഞായറാഴ്ചയുടെ സന്ദേശവും കൂടി ഉൾക്കൊള്ളുന്നതാണല്ലോ. ഈ ആർപ്പുവിളി, ഈ നിലവിളി ദിനംതോറും ഓരോ വിശുദ്ധ ബലികളിലും നമ്മൾ പാടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതാണെന്നുള്ള തിരിച്ചറിവും നമുക്ക് ഉണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ആ നിലവിളിച്ചുള്ള പ്രാർത്ഥന അത് ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് കടന്നു വരുമ്പോൾ കർത്താവ് രക്ഷിക്കാനായിട്ട് കടന്നു വരും. അല്ലെങ്കിൽ അവിടുന്ന് നമ്മുടെ രക്ഷ ഏറ്റെടുത്തവനാണ്, ഏറ്റെടുക്കുന്നവനാണ്, ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നവനാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഈ അവസാന സുദിനത്തില് ആ നിലവിളിയുടെ അർത്ഥാന്തരങ്ങളിലേക്ക് കടന്നു ചെല്ലാനും പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തികളായി തീർന്നുകൊണ്ട് മറ്റൊരു ക്രിസ്തുവായി രൂപപ്പെടത്തക്ക വിധം കൃപകൾ കൊണ്ട് സമ്പന്നമാകുവാനായിട്ട് നമുക്ക് സാധ്യമാകട്ടെ. ഈ അവസാന സുദിനം തുടങ്ങിയുള്ള എല്ലാ വിശുദ്ധ നിമിഷങ്ങളിലും കർത്താവിന്റെ വലിയ കൃപയും അനുഗ്രഹവും അനുഭവിക്കുന്നവരാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഈശോയുടെ കൈകളിലേക്ക് വിട്ടുകൊടുക്കാം. കർത്താവെ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവത്തിന്റെ തിരുമുമ്പിലേക്ക് ഇന്നത്തെ ദിവസം സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, ഈ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത മക്കളുടെ നിലവിളികളും പ്രാർത്ഥനകളും ചെവിക്കൊള്ളുമാറാകണമേ എന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.